ഹലോ നമസ്കാരം, ഏവർക്കും പുതിയ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് നമ്മുടെ മലയാളം ചാനൽ ഒരുക്കാൻ പോകുന്ന വമ്പൻ ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി നോക്കാൻ പോകുന്നത് കൈരളി ടി വി ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് അർജുൻ ദാസ് പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമായിരുന്നു അനീതി. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് കൈരളി ടി വിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. വിജയ് ആന്റണി അതോടൊപ്പം തന്നെ പ്രിയ ഭവാനി ശങ്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് തമിഴ് ചിത്രമായിരുന്നു യാനെ. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കാജൽ അഗർവാൾ പ്രധാന വേഷത്തിലെത്തിയ തെലുങ്ക് ചിത്രമായിരുന്നു സത്യഭാമ. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഭാവന പ്രധാന വേഷത്തിലെത്തിയ തെലുങ്ക് ചിത്രമായിരുന്നു കേസ് ഓഫ് കൊണ്ടാൻ. ചിത്രം ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അരുൾനിധി പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമായിരുന്നു ഡി ബ്ലോക്ക്. ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഡി ബ്ലോക്ക് എന്ന തമിഴ് ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് കൈരളി ടിവിയിലൂടെ ആസ്വദിക്കാം. ചിത്രത്തിന്റെ മലയാളം വെർഷനായിരിക്കും ഏഷ്യാനെറ്റിലൂടെ, ക്ഷമിക്കണം, കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുക. വിജയ് സേതുപതി നായകനെത്തിയ തമിഴ് ചിത്രമായിരുന്നു മഹാരാജ. ചിത്രം വൻ വിജയമായിരുന്നു. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന തിരുവോണനാളിൽ നമുക്ക് കൈരളി ടിവിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി നോക്കാൻ പോകുന്നത് മഴയിൽ മനോരമ ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ദിലീപ്, ജോണി ആന്റണി, ധർമ്മജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പവി കെയർ ടേക്കർ. രണ്ടാമത്തെ ചിത്രമാണ് സുരാജ്, ബിജു മേനോൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നടന്ന സംഭവം. ചിത്രം ഒരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ചിത്രമാണ് ഉണ്ണി മുകുന്ദൻ, മഹിമ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ജയഗണേഷ്. അടുത്തൊരു ചിത്രമാണ് അൽതാഫ് സലീം, അനാർക്കലി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു മന്ദാകിനി. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് മഴയിൽ മനോരമയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. പവി കെയർ ടേക്കർ എന്ന ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ ആറാം തീയതി മനോരമ എക്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി സൂര്യ ടി വിയിലൂടെ ഓണത്തിന് സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്? അതിൽ ഒന്നാമത്തെ ചിത്രമാണ് മഹേഷ് ബാബു നായകനെത്തിയ ഗുണ്ടൂർക്കാരം എന്ന ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ. രണ്ടാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ് നായകനായ കടുവ. മൂന്നാമത്തെ ചിത്രമാണ് രജനീകാന്ത്, മോഹൻലാൽ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ജയിലർ. ശിവകാർത്തികേയൻ പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമായിരുന്നു അയലാൻ. ചിത്രം മികച്ചൊരു വിജയമായിരുന്നു. ചിത്രം ഈ വരുന്ന തിരുവോണനാളിൽ നമുക്ക് സൂര്യ ടി വിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്ര ചിത്രങ്ങൾ ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഇനി നോക്കാൻ പോകുന്നത് സീ കേരളം ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് നെസ്ലി നായകനെത്തിയ എയ്റ്റി പ്ലസ്. രണ്ടാമത്തെ ചിത്രമാണ് അനു സിത്താര, അമിത് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി സന്തോഷം ചിത്രത്തിനൊരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. വൈശാഖിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ക്ഷമിക്കണം, വൈശാഖിൻ്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, രാജീവ് ബി ഷെട്ടി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ടെർബോ എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് സീ കേരളം എന്ന ചാനലിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. ഇനി നോക്കാൻ പോകുന്നത് ഏഷ്യാനെറ്റ് ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഗുരുവായൂർ അമ്പലനടയിൽ. രണ്ടാമത്തെ ചിത്രമാണ് ഫഹദ് നായകനെത്തിയ ആവേശം. മൂന്നാം ചിത്രമാണ് ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഗിർ എന്ന ചിത്രം. അതുകൂടാതെ മറ്റു പല ചിത്രങ്ങളും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നു. ആ ചിത്രങ്ങളുടെ സെപ്പറേറ്റ് വീഡിയോ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം.